നമസ്കാരം. ആദ്യം ഞാൻ ഒരു സങ്കല്പകഥ പറയാം. ഗുജറാത്ത് കലാപത്തിലെ വംശഹത്യയുടെ പേരിൽ ഇന്നും ലോകത്തിന് മുന്നിൽ ആരോപണത്തിന്റെ നിഴലിൽ നിൽക്കുന്ന രണ്ട് പേരാണ് ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന രണ്ട് പ്രധാന നേതാക്കൾ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും. എന്നാൽ അന്ന് ആ കാലത്ത് ഗുജറാത്ത് മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഒക്കെ ആയിരുന്ന കാലത്ത് അന്ന് ചുമത്തിയിരുന്ന അവർ നേരിട്ടിരുന്ന കുറ്റങ്ങൾ പ്രകാരം അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടു എന്ന് വിചാരിക്കുക. അതിനുള്ള വകുപ്പൊക്കെ അവരുടെ മേലുണ്ടായിരുന്നു. അമ്മാതിരി ചെയ്ത്താണ് അവിടെ രേഖപ്പെടുത്തിയത്. വിചാരണയൊക്കെ പിന്നീടാണല്ലോ. ആദ്യം തന്നെ അറസ്റ്റ് ചെയ്ത് കേസ് വന്ന് ജയിലിലിട്ടു എന്ന് വിചാരിക്കാം. അങ്ങനെ ജയിലിൽ ഇട്ടിട്ടുള്ള ആ സമയത്ത് ജയിലിൽ പോയ ആളുകളുണ്ട്, ഞാൻ പ്രധാനമന്ത്രിയുടെ മുൻനിർത്തി പറയുന്നേ ഉള്ളൂ. അന്ന് ജയിലിൽ ഇട്ടായിരുന്നെങ്കിൽ 30 ദിവസം മാത്രം ജയിലിൽ കിടന്നിരുന്നെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനവും പോവും, ആഭ്യന്തരമന്ത്രി സ്ഥാനവും പോവും. 31-ാമത്തെ ദിവസം മുതൽ പോകുമെന്നാണ് പറയുന്നത്. പിന്നാലെ കലാപബന്ധം ആരോപിച്ച് ഓരോ മന്ത്രിമാരെയായി അറസ്റ്റ് ചെയ്താലോ, അവരെല്ലാം രാജിവെക്കേണ്ടി വന്നാലോ, ഒടുക്കം ആ സർക്കാർ തന്നെ അട്ടിമറിക്കപ്പെടും. ഇത് അന്ന് നടക്കുന്ന ഒരു കാര്യമായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞാണ്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ അന്ന് നടക്കുമോ അത്? ഇല്ല, നടക്കൂല. കാരണം അവരെന്നിട്ട് അങ്ങ് മുന്നോട്ട് ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന ആളുകൾ വരെ ആയി, അല്ലെങ്കിൽ പിന്നെ അവിടെ അങ്ങ് ബ്ലോക്കായി പോകില്ലേ. അന്ന് നടക്കൂല. നിങ്ങൾക്കും അങ്ങനെ വിചാരിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് ഒരു കാര്യം ഉറപ്പുണ്ടാവും, ഇന്ന് നടക്കുമോ എന്ന് ഞാൻ ചോദിച്ചാൽ അതിനുള്ള ഉത്തരം നിങ്ങളുടെ മനസ്സിലുള്ള ഒരു ഉറപ്പോടെയുള്ള ഉത്തരമായിരിക്കും. കാരണം ഇന്ന് അറസ്റ്റ് നടക്കും, അതിലപ്പുറവും നടക്കും. എന്ത് നടക്കുന്ന അവസ്ഥയാണ് ഇന്ന് രാജ്യത്ത്. ഇപ്പോൾ എന്താ ഇങ്ങനെ ചോദിക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്നറിയില്ല. അതിനൊരു അടിസ്ഥാന കാര്യമുണ്ട്. ഈ സങ്കല്പ കഥ പറയാനൊരു കാരണമുണ്ട്. ഇത്രയും കാലം അറസ്റ്റ് വരെ ഇനി നടക്കുകയാണെങ്കിൽ തന്നെ നടക്കുമായിരുന്നുള്ളൂ. കോടതിയിൽ തെളിയിക്കണം. തെളിയിച്ചു കഴിഞ്ഞാലാണ് നമ്മുടെ ഈ ജനാധിപത്യത്തിലുള്ള സ്ഥാനങ്ങളൊക്കെ പോകുന്നതും അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നതും. ജനപ്രാതിനിധ്യ നിയമം, നമ്മുടെ ഭരണഘടന അങ്ങനെയുള്ള ചില അവകാശങ്ങളൊക്കെ തരുന്നുണ്ട്. പ്രത്യേകിച്ച് രാഷ്ട്രീയ നേതാക്കന്മാർക്ക് പലപ്പോഴും പ്രതികാര രാഷ്ട്രീയത്തിൻ്റെ ഇരയാകേണ്ടി വരുന്ന സാഹചര്യമൊക്കെ ഉണ്ടല്ലോ. എന്തായാലും ഇന്ന് അതൊട്ട് തെളിയുന്ന സാഹചര്യം പോലും ഇല്ലെങ്കിലും അറസ്റ്റ് ചെയ്യുന്നത് വരെ കാര്യങ്ങൾ പോവുകയുണ്ട്. ഉദാഹരണത്തിന് ഇന്ത്യയിലെ ED കേസുകൾ എടുക്കുക. 98% ആളുകൾ അറസ്റ്റ് ചെയ്യുന്നു, നേതാക്കളെ പിടിച്ചകത്തിടുന്നു, അവരുടെ ഭാവി ഇല്ലാതാക്കുന്നു. എല്ലാ നേതാക്കളും ഇല്ല കേട്ടോ, ഭരിക്കുന്ന, കേന്ദ്രം ഭരിക്കുന്ന, ഒരു ദശകമായി ഭരിക്കുന്ന പാർട്ടിയുടെ പ്രതിപക്ഷത്ത് നിൽക്കുന്ന ആളുകളുടെ ഇന്ന് അങ്ങനെ എടുക്കുന്ന കേസുകളിൽ 98% ഫേക്ക് കേസുകളായി തള്ളിപ്പോവുകയാണ് എന്ന് നരേന്ദ്രമോദിയുടെ കാലത്തെ രേഖകൾ തന്നെ നമ്മളോട് പറയുന്നുണ്ട്. എല്ലാം രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ ഉപയോഗിക്കപ്പെടുന്നതാണ് എന്ന് നിലവിൽ ആരോപണങ്ങളും വ്യാപകമായി പാർലമെന്റിൽ തന്നെ രേഖകൾ വെച്ചതിൻ്റെ തുടർച്ചയായിട്ടൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. ഡൽഹി മുഖ്യമന്ത്രി aravindkejrival മുതൽ തമിഴ്നാട് മന്ത്രി സെന്തിൽ ബാലാജി വരെ പ്രതിപക്ഷ പാർട്ടികളുടെ മേൽ നടത്തിയ ഇമ്മാതിരി നീക്കങ്ങളുടെയൊക്കെ ഉദാഹരണങ്ങളാണ്. അവർ പക്ഷേ രാജിവെക്കാതെ പ്രതിരോധിക്കാൻ നിലവിൽ ശ്രമിച്ചിട്ടുണ്ട്. അത് നമ്മുടെ മുമ്പിലുള്ള ഉദാഹരണമാണ്. തുടർച്ചയായ നീക്കങ്ങളിൽ ധാർമ്മികതയുടെ പേരിൽ രാജിവെച്ച ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ വരെയുണ്ട്.
എല്ലാ പ്രതിപക്ഷ നേതാക്കളുടെയും നേതാക്കൾ, പാർട്ടികളുടെയും നേതാക്കളുണ്ട്. BJPക്ക് ഇഷ്ടമില്ലാത്തവർ ഇനി അറസ്റ്റ് ചെയ്താൽ രാജിവെക്കാതെ പ്രതിരോധിക്കാതിരിക്കാനുള്ള ഏർപ്പാട് കൂടി BJP സർക്കാർ കൊണ്ടുവരികയാണ്. അതായത് അരവിന്ദ് കെജ്രിവാളും സെന്തിൽ ബാലാജിയും വരെയുള്ള ആളുകൾ സ്വീകരിച്ചൊരു പരിപാടിയുണ്ട്. ഇങ്ങനെ അറസ്റ്റ് ചെയ്യുമ്പം അത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് ജനങ്ങൾക്ക് മുന്നിൽ മനസ്സിലാക്കപ്പെടുന്ന വിധത്തിൽ അവർ രാജിവെക്കാതെ ജയിലിലേക്ക് പോവുക. അപ്പോൾ ആ മുഖ്യമന്ത്രി സ്ഥാനം അവിടെ നിൽക്കും, മന്ത്രിസ്ഥാനം അവിടെ നിൽക്കും. സെന്തിൽ ബാലാജി പിന്നീട് രാജിവെച്ചു, അതവരുടെ രാഷ്ട്രീയ തീരുമാനം എന്നുള്ള നിലയിൽ. അരവിന്ദ് കെജ്രിവാൾ അങ്ങനെ ആയിരുന്നില്ല. അറസ്റ്റ് ചെയ്താൽ അപ്പോൾ രാജിവെപ്പിക്കാനുള്ള ഒരു നിയമം ഇപ്പോൾ കൊണ്ടുവരാൻ പോവുകയാണ്. കൂടിപ്പോയാൽ ഒരു കേന്ദ്ര ഏജൻസി അറസ്റ്റ് ചെയ്താൽ 30 ദിവസത്തിനകം രാജിവെച്ചില്ലെങ്കിൽ തനിയെ അയാളുടെ തെരഞ്ഞെടുപ്പ് സ്ഥാനം റദ്ദായി പോകും. അത് മമതാ ബാനർജി മുതൽ പിണറായി വിജയൻ വരെയുള്ളവരെ ലക്ഷ്യം വെച്ചുള്ളതാണെന്ന് അറിയാൻ ഏതായാലും പ്രധാനമന്ത്രിയുടെ വസതി വരെയൊന്നും പോകേണ്ടതില്ല, BJP office വരെയും പോണ്ട. ഇതുവരെയുള്ള അനുഭവം ഒന്ന് റീവൈൻഡ് ചെയ്ത് നോക്കിയാൽ മാത്രം മതി. അതിനായുള്ള ഭേദഗതി ബില്ലുകളാണ് പാർലമെന്റിന്റെ മുന്നിലേക്ക് ഇപ്പോഴെത്തിയിട്ടുള്ളത്. ഭരണഘടനയുടെ 130-ാം ഭേദഗതി ബിൽ, കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ ഭരണവുമായി ബന്ധപ്പെട്ട ഭേദഗതി ബിൽ, ജമ്മു കാശ്മീർ പുനഃസംഘടനാ ഭേദഗതി ബിൽ എന്നിവയിലൂടെ ആ തുറുപ്പ് ചീട്ട് അമിത്ഷാ നൈസായിട്ടങ്ങ് ഇറക്കുകയാണ്. വർഷകാല സമ്മേളനത്തിന്റെ അവസാന നാളുകളിൽ പാർലമെന്റിന്റെ പുറത്ത് ചർച്ച ചെയ്യപ്പെടുക എന്ന ലക്ഷ്യം മാത്രം വെച്ച് പൊതു ഇടത്തിൽ തെറ്റായ ആഖ്യാനത്തിലൂടെ അഴിമതിക്കെതിരായ പോരാട്ടം എന്ന ചിത്രം വരുത്തി തീർക്കാനും അവരുടെ ഉദ്ദേശം ലക്ഷ്യം വെക്കാനും ഉള്ള ഒരു ബില്ലാണിത് എന്ന് ആരോപണം ഇപ്പം തന്നെ ഉയർന്നു കഴിഞ്ഞിരുന്നു. ഗുരുതര കുറ്റകൃത്യങ്ങളുടെ പേരിൽ പ്രധാനമന്ത്രി, കേന്ദ്രമന്ത്രിമാർ, സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ മുഖ്യമന്ത്രിമാരും മന്ത്രിമാരും ഒക്കെയുള്ളവർ തുടർച്ചയായ 30 ദിവസം ജയിലിലായാൽ രാജിവെച്ചില്ലെങ്കിൽ 31-ാമത്തെ ദിവസം സ്ഥാനം സ്വയമേവ നഷ്ടമാകും. ഇതാണ് ബില്ലിലെ വ്യവസ്ഥ, നിയമമായാൽ നടക്കാൻ പോകുന്നത്. ഇപ്പം എങ്ങനെയുണ്ട്? ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇപ്പോഴത്തെ ഇതിൻ്റെ BJP വിരുദ്ധ പതിപ്പായിരുന്നു അന്ന് ഇന്ത്യ ഭരിച്ചിരുന്നെങ്കിൽ ഇന്നത്തെ മോദിയും അമിത്ഷായും എന്തു ചെയ്യുകയായിരുന്നിരിക്കും? അവരിന്നിവിടെ ഇരിക്കുന്നുണ്ടാവുമായിരുന്നോ? ഇല്ല. എന്തായാലും അങ്ങനെയൊന്നും സംഭവിച്ചില്ല. ഇന്ന് ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ വേണ്ടി അവർ നിയോഗിക്കപ്പെട്ടു, അതൊക്കെ നടപ്പാക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടു. ഇന്ത്യയുടെ നിയമവ്യവസ്ഥയുടെ അടിസ്ഥാനം തന്നെ ലംഘിക്കപ്പെടുന്ന തരത്തിലുള്ളൊരു നിയമം ആണ് ഇവർ മുന്നോട്ട് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഒരു ബില്ലാണ് ഇപ്പോൾ അണിയറയിൽ ഒരുങ്ങുന്നത്. ശിക്ഷിക്കപ്പെടുന്നത് വരെ കുറ്റാരോപിതൻ കുറ്റവാളിയല്ല, പ്രതിയാണ് എന്നതാണ് നമ്മുടെ നിയമവ്യവസ്ഥ. അതിനപ്പുറത്ത് കുറ്റാരോപിതൻ ജനപ്രാതിനിധ്യ നിയമത്തിലെ നിർദ്ദേശങ്ങൾക്ക് വിധേയനുമാണ്. ഭരണകൂടത്തിൻ്റെ ഇടപെടലിലൂടെ ഏതൊരാളെയും ജയിലിലാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല എന്ന് ഭരണഘടനാ നിർമ്മാതാക്കൾക്ക് തന്നെ ബോധമുണ്ടായിരുന്നു. ഒരു ആരോപണം ഉന്നയിക്കുക, ആ സർക്കാർ ഭരിക്കുന്ന ഏജൻസി, അവരുടെ അധികാരത്തിലുള്ള ഏജൻസി ED, അങ്ങനെ ഏതെങ്കിലും ഏജൻസിനെ പറഞ്ഞേക്കുക, അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക. ഗുരുതര വകുപ്പുകൾ EDക്ക് മാത്രം പ്രയോഗിക്കാവുന്ന വകുപ്പുകളൊക്കെ ഇട്ട് അകത്തിട്ടാൽ ഒരു വർഷം വരെ ചോദിക്കാനും പറയാനും ആരും ഉണ്ടാകാത്ത അവസ്ഥയുണ്ടാവുന്ന ഒരുപാട് ഉദാഹരണങ്ങൾ കേരളം വരെയുണ്ട്. അപ്പോൾ പിന്നെ തങ്ങൾ നോട്ടമിട്ട സർക്കാരുകളെ അല്ലെങ്കിൽ ആ സർക്കാരുകളിലെ അധികാരത്തിലിരിക്കുന്ന മുഖ്യമന്ത്രിയെ, മന്ത്രിമാരെ ഒക്കെ പൂട്ടാൻ ഭരണത്തിലിരിക്കുന്നവർക്ക് ഈസിയായി നടക്കും. അതാണ് നമ്മൾ കഴിഞ്ഞ ഒരു ദശകത്തോളമായി കണ്ടുകൊണ്ടിരിക്കുന്ന നാടകം. അവിടേക്കാണ് മറ്റൊരു പുതിയ പരിപാടി അവർ കൊണ്ടുവരുന്നത്. ജയിലിലായാൽ ഉടനെ രാജിവെക്കണം. 30 ദിവസം കഴിഞ്ഞും രാജിവെച്ചില്ലെങ്കിൽ തന്നെ ആ തെരഞ്ഞെടുപ്പ് ഇല്ലാതാക്കും, സ്ഥാനം പോകും എന്ന വ്യവസ്ഥയുമായി ഒരു നിയമം BJP കൊണ്ടുവരുന്നത്. എല്ലാ കാലത്തും നമ്മളാണ് ഭരിക്കുന്നത് എന്നൊരു സങ്കല്പത്തിൽ ആ നിയമത്തിൻ്റെ പരിധിയിൽ പ്രധാനമന്ത്രിയെയും കേന്ദ്രമന്ത്രിമാരെയും വരെ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഏത് ലോക്കൽ BJPക്കാർ പറഞ്ഞാൽ പോലും മുട്ടുവിറക്കുന്ന ചില അന്വേഷണ ഏജൻസികൾ പ്രധാനമന്ത്രിയെ അറസ്റ്റ് ചെയ്യുകയും അങ്ങനെ നമ്മൾ ത്യാഗപൂർവ്വം പ്രധാനമന്ത്രി സ്ഥാനം രാജിവെക്കുകയും ചെയ്യും എന്ന് വാദിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കാൻ വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിലെ അംഗമായിരിക്കണം. ഏതായാലും പ്രധാനമന്ത്രിയെ വരെ ഉൾപ്പെടുത്തിയില്ലേ, പിന്നെ എന്തിനാ പേടിക്കുന്നത് എന്ന വാട്സാപ്പ് യൂണിവേഴ്സിറ്റി മെസ്സേജ് ഉടൻ പറന്ന് നടക്കാൻ തുടങ്ങുമെന്നുള്ളത് ഉറപ്പാണ്. ചുഴിഞ്ഞ് പരിശോധിച്ചാൽ പോലും പ്രധാനമന്ത്രി അറസ്റ്റിലായ ചരിത്രം ഇന്ത്യയിലില്ല. കേസെടുക്കാൻ പോയിട്ട് വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ വരെ മുട്ടുവിറക്കുന്ന കാലവുമാണ് ഇത് എന്നോർക്കണം. BJP മുഖ്യമന്ത്രിമാരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല, ചെയ്യുകയുമില്ല, കേസെടുപ്പിക്കലുമില്ല. BJP മന്ത്രിമാരോ ഏയ് അവരൊക്കെ ഭയങ്കര സത്യസന്ധരല്ലേ, അതുകൊണ്ട് രാജ്യത്ത് അവരൊരു കേസ് പോലും നേരിടുന്നില്ല ഒരു സംസ്ഥാനത്തും. പിന്നെ ആരെയാണ് അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആരെയാണ് ഈ ബില്ല് ലക്ഷ്യം വെക്കുന്നത്? കഴിഞ്ഞ വർഷം അറസ്റ്റിലായത് 2 മുഖ്യമന്ത്രിമാരാണ്. ഒന്ന് ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ, മൂപ്പരുടനെ രാജിവെച്ചിട്ടാണ് കസ്റ്റഡിയിലേക്ക് പോയത്. പിന്നെ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. കെജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചില്ല, BJP വെള്ളം കുടിപ്പിച്ചു. മോദിസ്റ്റുകൾ കുറേ കാലം വിയർത്ത് നടന്ന കാലം രാജ്യത്താകെ വിശദീകരിച്ച് തളർന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രചരണ വിഷയമായി. സ്വന്തം ഏജൻസി ആയതുകൊണ്ട് കസ്റ്റഡി കുറേ കാലം നീണ്ടുപോയി. ഒടുക്കം ജാമ്യവും കിട്ടി. ആ ക്ഷീണത്തിൽ നിന്നാണ് ഇങ്ങനെ ഒരു നിയമത്തിൻ്റെ ബുദ്ധി പോലും അവർക്ക് ഉദിച്ചിരിക്കാൻ സാധ്യത. ഇങ്ങനെ വല്ല നിയമം അന്നേ കൊണ്ടുവന്നില്ലെങ്കിൽ ഈ അരവിന്ദ് കെജ്രിവാളിനെ കൊണ്ടുള്ള തലവേദന വല്ലതും ഉണ്ടാകുമായിരുന്നോ? അപ്പം തന്നെ രാജ്യം വെപ്പിച്ച് ആ സർക്കാരിനെ അട്ടിമറിച്ച് രാജ്യത്താകെ ചർച്ച പോയിട്ടൊരു സംഭാഷണം പോലുമില്ലാതെ കൈകാര്യം ചെയ്യാൻ ആകുമായിരുന്നില്ലേ? തമിഴ്നാട് മന്ത്രി സെന്തിൽ ബാലാജിയെയും അന്ന് അറസ്റ്റ് ചെയ്തു. സ്റ്റാലിനും DMKയും വലിയ തിരിച്ചാക്രമണം അഴിച്ചുവിട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ നിലം തൊട്ടില്ല BJP. പിന്നെ കേരളത്തിൽ സ്വർണ്ണക്കടത്ത്, ഈന്തപ്പളം, ഈന്തപ്പളക്കുരു, ബിരിയാണി ചെമ്പ്, സ്വപ്ന സുരേഷ് എന്നെല്ലാം പറഞ്ഞ് മേയാത്ത ഏജൻസികളില്ല. ഒന്ന് അറസ്റ്റ് ചെയ്യാൻ പോലും അവർക്ക് പറ്റിയില്ല. ആ തോമസ് ഐസക്കിന് 5 തവണയാണ് ED warrant അയച്ചത്. കോടതിയിൽ പോയി EDയെ നിലം തൊടിക്കാതെ തിരിച്ചു പറത്തി ഐസക്ക്. പിണറായിൻ്റെ മകൾ SFIO എന്നെല്ലാം പറഞ്ഞ് കുറേ കാലം നടന്നു. അത് കോടതിയിൽ പോയി, കോടതി കോടതി കോടതി, അതും കോടതി അങ്ങ് അനുവദിച്ചില്ല. മാത്രമല്ല ഇപ്പോൾ പിണറായിനൊന്ന് വിട്ടുപിടിക്കുകയാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂപ്പരങ്ങനെ സജീവമായിട്ട് മുന്നിലുണ്ടാവില്ല എന്നവർക്ക് ബോധ്യപ്പെട്ടിരിക്കണം. എന്തായാലും ഈ നിയമം വന്നാലുണ്ടല്ലോ അപ്പം തന്നെ പിടിച്ചകത്തിടാം. ഇനി അടുത്ത തവണ വല്ല മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയുമാകാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഐസക്കിനെ പോലുള്ളവർ സൂക്ഷിച്ചാൽ അവരെ തീർത്തുവിടും, സൂക്ഷിച്ചാൽ കൊള്ളാം. അതുകൊണ്ട് നിയമം കൊണ്ടുവരും മോനെ എന്നാണ് കേശവ മാമന്മാരുടെ ആവേശം. പണ്ടൊക്കെ വല്ല അറസ്റ്റ് നടന്നാൽ ധാർമ്മികതയുടെ പേരിൽ രാജിവെക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ 10 കൊല്ലമായി അറസ്റ്റ് ചെയ്യുന്നവർക്കാണ് ധാർമ്മികത ഇല്ലാത്തത് എന്നും അധാർമികമായ കേസുകൾ എന്നും നാട്ടുകാർ വിളിച്ചു പറയാൻ തുടങ്ങിയതോടെയാണ് പുതിയ ചിന്ത അവർക്ക് രൂപപ്പെട്ടത്.
അതുകൊണ്ട് ഇനി ഒരൊറ്റ വഴിയേ ഉള്ളൂ, നിയമവിരുദ്ധ പരിപാടികൾക്ക് വേണ്ടി മാത്രമായി ഒരു നിയമം നിർമ്മിക്കുക. എന്നിട്ട് EDയൊക്കെ അങ്ങ് കേട്ടഴിച്ചു വിടുക. ഭരണഘടനയെ തന്നെ അതിലെ മൂല്യങ്ങൾക്കെതിരായി ഉപയോഗിക്കുക എന്ന് പണ്ടേ നമ്മുടെ ഒരു വീക്ക്നെസ്സാണ്. ഭരണഘടനാ നിർമ്മാതാക്കൾ അന്ന് ഭയന്നിരുന്ന ആ കാര്യം സംഭവിക്കുകയാണ് എന്ന ആരോപണം പോലും ഉയരുന്നു. ഏജൻസികളുടെ കാര്യം നാട്ടുകാർക്ക് കൃത്യമായി അറിയാം. ഒരൊറ്റ ഏജൻസിയെ നോക്കൂ, ED, enforcement ഡയറക്ടറേറ്റിന് ഇന്ത്യയിൽ അസാധാരണമായ അധികാരങ്ങളുണ്ട്. കള്ളപ്പണ ഇടപാട് ആരോപിച്ച് ഏതൊരാളെയും എത്ര നാൾ വേണമെങ്കിലും അകത്തിടാവുന്ന സാഹചര്യം, ജാമ്യാപേക്ഷ പരിഗണിക്കാൻ പോലും കോടതി തയ്യാറാകാത്ത വിധം സാഹചര്യം സൃഷ്ടിക്കാൻ EDക്ക് കഴിയും. അരവിന്ദ് കെജ്രിവാൾ മുതൽ ബിനീഷ് കോടിയേരി വരെ ധാരാളം ജീവിക്കുന്ന ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. പിന്നീട് എന്തായി ആ കേസുകളൊക്കെ? ഇപ്പോൾ അവർക്ക് എന്താ അറസ്റ്റൊന്നും ചെയ്യണ്ടേ? അത്തരം സാഹചര്യങ്ങളിൽ ഒരാൾ, അയാൾ മുഖ്യമന്ത്രി ആയിക്കോട്ടെ, മന്ത്രിമാരായിക്കോട്ടെ, BJP വിരുദ്ധ കക്ഷികളിൽപ്പെട്ടൊരു സർക്കാരിനെ പ്രതിനിധീകരിക്കുന്ന ആളുകളായിക്കോട്ടെ, അങ്ങനെയുള്ള സംവിധാനത്തെ അട്ടിമറിക്കാനുള്ള ഒരു വഴിയാക്കി ഈ നിയമത്തെ മാറ്റാൻ കഴിയും എന്നതാണ് അവരുടെ ആഹ്ലാദം. എതിർപ്പുകൾ ഉന്നയിക്കുന്നവർ കണ്ണിലെ കരടാണ്. അതിന് നിയമം ഉപയോഗിച്ച് തന്നെ നിയമവിരുദ്ധ പ്രവർത്തനം നടത്താൻ വിദഗ്ധരാണവർ. രാജ്യദ്രോഹ കുറ്റം ചുമത്തിയാലും അകത്തിടാം എന്ന് തെളിയിച്ച കൂട്ടരാണ്. ഏറ്റവും ഒടുവിൽ സിദ്ധാർത്ഥ് ഭരതരാജനെയും കരൺ ഥാപ്പറയും വരെ രാജ്യദ്രോഹിയാക്കി കേസെടുത്ത് കഴിഞ്ഞു. അതൊക്കെ കണ്ട് അന്തിച്ചു നിൽക്കുന്ന നമ്മുടെ മുന്നിലേക്കാണ് ഇമാതിരി ഒരു നിയമവും കൊണ്ട് നിഷ്കളങ്കരായി അഴിമതി വിരുദ്ധ പ്രതിച്ഛായ ഉണ്ടാക്കാൻ മോദിയും ചങ്ങായിമാരും വരുന്നത്. മോദീസം വിജയിക്കട്ടെ, അമിത്ഷാജി വിജയിക്കട്ടെ, വിരൽ ചൂണ്ടുന്നവരുടെ വിരലറ്റു പോകട്ടെ. നന്ദി, നമസ്കാരം.